kayamkulam പുതുപ്പള്ളിയിൽ വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തി പണം തട്ടിയെന്ന് പരാതി. മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ മൂന്ന് സിപിഎം പ്രവർത്തകർക്കെതിരെ kayamkulam പോലീസ് കേസെടുത്തു. തണൽ ജനകീയ കൂട്ടായ്മ എന്ന സംഘടന രൂപീകരിച്ചാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. എഐവൈഎഫ് മേഖലാ സെക്രട്ടറിയാണ് പരാതി നൽകിയത്.
kayamkulam പുതുപ്പള്ളിയിൽ പ്രയാർ കേന്ദ്രീകരിച്ച് തണൽ ജനകീയ കൂട്ടായ്മ എന്ന സംഘടന രൂപീകരിച്ച് വയനാടിന് ദുരിതാശ്വാസം എന്ന പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തി പണം കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. എഐവൈഎഫ് പുതുപ്പള്ളി മേഖലാ സെക്രട്ടറി പ്രയാർ ശ്യാം ഭവനിൽ ശ്യാംലാൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിയതിനു ശേഷമാണ് kayamkulam പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തണൽ കൂട്ടായ്മ പ്രസിഡന്റ് ആർ അരുൺ, സെക്രട്ടറി അമൽരാജ്, രക്ഷാധികാരി സിബി ശിവരാജൻ എന്നിവരെ പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ അരുൺ സിപിഎം പുതുപ്പള്ളി തട്ടേക്കാട് ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അമൽരാജ് ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റുമാണ്. സിപിഎം പുതുപ്പള്ളി മുൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ് സിബി ശിവരാജൻ. വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന തലക്കെട്ടോടുകൂടി 2024 ഒക്ടോബർ 1-ാം തീയതി വരെ പ്രതികൾ രക്ഷാധികാരികളായി തണൽ എന്ന ജനകീയ കൂട്ടായ്മ ബിരിയാണി ഫെസ്റ്റ് നടത്തുകയും സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും നോട്ടീസും പരസ്യങ്ങളും നൽകി 100 രൂപ വിലയിൽ ബിരിയാണി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയെടുത്തു എന്നുമാണ് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. അതേസമയം സംഭവത്തെക്കുറിച്ച് നേരിട്ട് പ്രതികരിക്കാൻ സിപിഎം നേതൃത്വം തയ്യാറായിട്ടില്ല. CD NET News, Kayamkulam.